അണ്ണാ വേറെ കാര്യമുണ്ട്.
ആ
മിസ്റ്റർ എക്സിന്ന് വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞടാ?
നമുക്ക് 5-ാം തീയതി കൺസൈൻമെന്റ് ഉണ്ട്.
5-ാം തീയതിയാണോ കൺസൈൻമെന്റ്?
അതെ. ഓ, പക്ഷെ ഒരു പ്രശ്നം ഉണ്ടല്ലോ അണ്ണാ, 48 കോടി ബ്ലാക്ക് വേണം.
48 കോടി ബ്ലാക്കാ.
40 കോടി നമ്മുടെ ഉണ്ട് ബ്ലാക്ക്.
പിന്നെ 48 എന്റെ 10 കോടി ഇരിപ്പുണ്ടല്ലോ.
ആ, അപ്പൊ ഓക്കെ.
ആ അതാണ് എന്റെ ഒരു 20 25 ഉണ്ട്.
അപ്പൊ അണ്ണനോ അല്ലെങ്കിൽ ചന്ദ്രോ
ആ അപ്പൊ അപ്പം പോയേ,
ആ
ആള് പോയി പോയി.
ആള് പോയി. ആ
ആ അണ്ണനോ ചന്ദ്രോ 5-ാം തീയതി, അല്ല, 5-ാം തീയതി 9 മണിക്ക് സിറ്റി ഉണ്ടാവണം.
സർവ്വ ശരിയാക്കിട്ട് ഇപ്പൊ വരും.
ആ 5-ാം തീയതി 9 മണിക്ക് സിറ്റിയിൽ ഞാൻ ഉണ്ടാവും. ഈ കൺസൈൻമെന്റ് എന്തായാലും ഞാൻ ഉണ്ടാവും. ഇനി തൊട്ട് ഈ കൺസൈൻമെന്റ് ഞാൻ എടുത്തോളാം. ഞാൻ ലൈനപ്പ് ഇട്ടോളാം. 15 പേര് ഞാൻ എടുത്ത 15 പേരും വരണം കേട്ടാ.
ഓ
എടാ ഞാൻ ലൈനപ്പ് ഇടും.
അയ്യോ ചന്ദ്രനെ കൊണ്ടുപോയി.
ആ ലൈനപ്പിലുള്ള 15 പേരും 5-ാം തീയതി സിറ്റിയിൽ ഉണ്ടാവണേ കേട്ടാ. നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്. സോ നമുക്ക് ജയിക്കണം. അത് ഞാൻ ഇട്ടോളാം. അപ്പൊ ലൈനപ്പ് ഇട്ടോളാം. ലൈനപ്പ് ഇടുന്ന ആൾക്കാർ 15-ാം തീയതി ഒന്ന് വന്നാൽ മതി. അല്ല 15-ാം തീയതി അല്ല, 5-ാം തീയതി 5-ാം തീയതി 5-ാം തീയതി.
ആ, പിന്നെ അണ്ണ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ആ
അവര് നമുക്കിപ്പോ ഇതുവരെ കൺസൈൻമെന്റ് അടിച്ചിട്ടില്ലല്ലേ?
അണ്ണാ
ആ
അപ്പൊ നമ്മള് ഒരു ഈ മാസം തന്നെ ഒരു കൺസൈൻമെന്റും കൂടെ എക്സ്ട്രാ കിട്ടുമെന്ന് ചോദിക്കാൻ അവരായിട്ട് ഒരു മീറ്റിംഗ് നോക്കി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മീറ്റിംഗ് ഷെഡ്യൂള്,
പിന്നെ ഒന്നോ രണ്ടോ ചോദിക്കേ.
ആ ഷെഡ്യൂൾ ആണെങ്കിൽ അണ്ണൻ അതിലൊന്ന് വരണം. മറ്റേ എന്തോ KG എന്ന് പറഞ്ഞൊരു പുള്ളിയായിട്ട് ഒരു മീറ്റിംഗ് കൂടെ.
ഓ പിന്നെ മിസ്റ്റർ എക്സ് ആയിട്ടുള്ള മീറ്റിംഗ് ഒക്കെ ഇരിക്കുമ്പോ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ആ, ഓക്കെ ഓക്കെ.
എടാ കണ്ണമ്മോനെ എന്നെ വിളിച്ചായിരുന്നോ?
വിളിച്ചാ
അണ്ണാ
എന്തായിരുന്നു കാര്യം?
പോവാണണ്ണാ, പോയിട്ട് വരാം കേട്ടാ.
പോവാണോ നീ?
അണ്ണാ പഠിത്തം നമ്മൾ നോക്കണ്ടേ അണ്ണാ.
എടാ ഞാൻ ഇന്ന് നിന്റെ അച്ഛനെ വിളിക്കും. 10:30 ആകുമ്പോ ഞാൻ നിന്റെ അച്ഛനെ വിളിക്കും. നീ കോഴ്സിന് കേറിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് ഞാൻ അച്ഛനടുത്ത് നോക്കാൻ പറയും. ഞാൻ വീഡിയോ കോൾ വിളിക്കും നിന്റെ അച്ഛനെ.
ആണോ
എന്റെ അച്ഛനാണോ അത് ഞാൻ വിളിക്കും.
ആണോ ആണോ
എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ ഒരു 10:45.
അണ്ണാ പിന്നെ അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടാ അണ്ണാ, വിഷയണേ.
പുള്ളി ഇന്ന് ഫാമിലി ചറക്കി
എന്താടാ കണ്ണാപ്പി കേട്ടില്ല.
അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്.
അച്ഛന്റെ ബർത്ത്ഡേ ആയിരുന്നോ?
ആ
ആ ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം, ഞാൻ വിളിച്ചോളാം.
ഓക്കെ അണ്ണാ, ഓക്കെ.
ചന്ദ്രൻ ഇന്നല്ലേ നിന്നെ ബർത്ത്ഡേ? കണ്ണാപ്പിയുടെ സിറ്റിയിലെ തന്തയും റിയൽ തന്തയുടെ ഒരേ ദിവസമുള്ള ബർത്ത്ഡേ.
എല്ലാരും എവിടെ?
അണ്ണാ എത്ര മണിക്കാ റീസ്റ്റാർട്ട് സെറ്റ്?
ചന്ദ്ര ബർത്ത്ഡേ അല്ലേ?
ഇന്ന് അണ്ണാ ഇന്നലെ എന്റെ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ അല്ലേ? എത്ര പെട്ടെന്നാ സമയം പോണേ.
സത്യം. ഇന്നലെ ഞാൻ നിന്നെയും ബാബുവിനെയും നീ ഞാനും ബാബുവിടെ കഴിഞ്ഞ വട്ടം നിന്നെ കൊണ്ടുപോയി ഊക്കി TV ആൾക്കാർ സെന്റിമെന്റ്സ് ഒക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിച്ചിട്ട് ഒരു വർഷം ആയെന്ന് എനിക്ക് മറക്കാൻ പോലും പറ്റണില്ല.
ഞാനൊരു കാര്യം
എനിക്ക് ട്രോമയായിരുന്നു.
അണ്ണാ ഞാൻ പറയട്ടെ,
ചന്ദ്രൻ ഒന്നും ചെയ്തു കൊടുത്തില്ലടാ കുണ്ണേ നീ എന്നൊക്കെ പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് വന്നത്.
പോയിട്ട് വരാം അണ്ണാ, ബൈ.
എപ്പോഴാണ് റീസ്റ്റാർട്ട്? എപ്പോഴാ സെറ്റ്?
എന്തിനാടാ?
എന്റെ ബാനറൊക്കെ നല്ല ഫോട്ടോ വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
അയ്യോ അങ്ങനെ ഒരു പരിപാടി ഇല്ല, ഈ വട്ടം ഇല്ല.
ഇവിടെ ഇല്ല.
ഇല്ല, കഴിഞ്ഞ വട്ടം ഇല്ല, ഈ വട്ടം ഇല്ല. നമുക്ക് അടുത്ത വർഷം എല്ലാം സെറ്റിൽ. ഈ വട്ടം ഒന്നും സെറ്റിൽ ആയില്ലല്ലോ ചന്ദ്ര.
അടുത്ത പ്രാവശ്യം ശരിയാക്കാ.
പിന്നെ ഈ വട്ടം നമ്മൾ ഗ്യാഗോസിന് ചെറിയൊരു മീറ്റിംഗ് വിളിച്ചിട്ട് എല്ലാവരെയും കൊണ്ട് ഹാപ്പി ബർത്ത്ഡേ വിഷയിപ്പിക്കും, മനസ്സിലായോ?
അടുത്ത പ്രാവശ്യം ശരിയാക്കാം.
അണ്ണാ വേറൊരു കാര്യം കൂടെ ഉണ്ട്.
ഓ, നിനക്ക് ഈ കാര്യം പറഞ്ഞു തരും തീർന്നില്ല, പറ.
അണ്ണാ നമ്മുടെ കീരിസേട്ടല്ലേ, കീരിസേട്ട് മറ്റേ റാഷാഡാസീൻ ഉണ്ടല്ലേ,
ആ ആ
റാസിയ റാസിയ
അത് കൂടി കൂടി ഇച്ചിരി പ്രശ്നം. ഇപ്പൊ ആള്
എടാ ചന്ദ്ര, അവൻ എന്തോ മാനസിക അസുഖമായി ഒരു പെണ്ണിനോട് റിലേഷൻഷിപ്പ് ആയതിനു ശേഷം.
ഇപ്പൊ ഹോസ്പിറ്റലില് അറ്റൻഡിങ്,
അണ്ണ എനിക്ക് മനസ്സിലായി, എന്നെ സരക്കെന്നാ വിളിച്ചേ. ഞാൻ അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ ഇറങ്ങി.
ആ അപ്പൊ ഹോസ്പിറ്റലിൽ ആള് അഡ്മിറ്റ് ആണ്. ബില്ല് ഇച്ചിരി പൈസ ആയിട്ടുണ്ട്. അപ്പം അണ്ണന്റെ
ആരുടെ?
അണ്ണാ ബില്ല്,
ബില്ല്
കീരയാണോ?
അണ്ണാ അണ്ണാ ബില്ലൊക്കെ വിളി. ഞാൻ കാര്യം പറഞ്ഞ അയാള്.
ആ
ഞാൻ പോയപ്പോ സരക്കെ എപ്പോ വന്നു എന്നാണ് ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞടാ, ആ ഞാൻ പിന്നെ തിരുത്താനൊന്നുമില്ല.
സരക്ക് എപ്പോ വന്നതാ?
ഞാൻ പറഞ്ഞടാ ഇപ്പൊ വന്നോളൂ. എന്നാ ചന്ദ്രനൊക്കെ എന്ത് ചെയ്യുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു ചന്ദ്രൻ ഇതുപോലെ ഇന്നത്തെ ടർഫിലെ MS അടിച്ചിട്ടേക്കാണ്, ആളെ ഇച്ചിരി കോമ സ്റ്റേജിലാണ്, ഓക്കെ ആവും എന്ന് പറഞ്ഞു. അപ്പൊ വാസണ്ണ എന്റെ ബിൽഡിങ്ങിൽ നിന്ന് ചേട്ടാ വീണ് കാലും കൈ ഓടി ഞാൻ അപ്പുറത്തെ വാടി കിടപ്പുണ്ടെന്ന് പറഞ്ഞു.
കാലൊടിഞ്ഞു.
അവര് മണ്ടനെ പോലെ ഇരുന്ന് വിശ്വസിച്ചിട്ട് ആ ഓക്കെ എല്ലാം ശരിയാവട്ടെ.
എടാ അവൻ ഇപ്പഴും 4 വർഷം ബാക്കിലോട്ടാണോടാ?
ഞാനേ എന്നിട്ട് അതിനാ MS 13 പാമ്പിന്റെ മണി വാശിയും കൊടുത്തു അതൊന്ന് വാങ്ങിച്ചേക്കണേന്ന്, എനിക്ക് വയ്യാതെ കിടക്കുമല്ലേ. ഞാൻ പറഞ്ഞു ശരിയടാ പുണ്ടച്ചി എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞ് ഇറങ്ങി വന്നു ബാക്കി കൂടി.
മാനസികമുള്ളവരാണ് അവൻ, അവന് ബുദ്ധിയില്ലാത്തവരാണ് അവന്, അവന്റെ കാര്യങ്ങളൊന്നും പറയരുത്.
എന്നാ ഡോക്ടർ പറഞ്ഞ
എന്താടാ?
കുറച്ചുകൂടെ ഇത് കൂടിയിട്ടുണ്ടെങ്കിലേ നമ്മളിപ്പോഴേ കാണിച്ചത് നന്നായി.
ആ
കുറച്ചുകൂടെ ഇതായിട്ടെങ്കിൽ നമ്മള് കുഞ്ഞു വാവേനെ നോക്കുന്ന പോലെ നോക്കേണ്ടി വന്നേനെ, ഡയപ്പറൊക്കെ ഇട്ട്.
എടാ അവന് വട്ടായെന്ന് പറഞ്ഞ വലിയ അതിശയിക്കുന്നൊന്നുമില്ല. അവന്റെ അറിയാലോ, കമ്പാക്ക് എന്ന് പറഞ്ഞ 5 ദിവസം വരും, പിന്നില്ല അവൻ. ഇപ്പൊ അവന്റെ എക്സിസ്റ്റൻസ് ഞാൻ ഇതാക്കുന്നത് പോലും ഇല്ല, മനസ്സിലായോ?
ഇത് താഴത്തെ വാർഡിലുണ്ടോ അണ്ണാ?
താഴത്തെ വാർഡിലോ? ഇവിടെ ആശുപത്രിയിലുണ്ടോ അവൻ?
അവ
ആ ഉണ്ട് ഉണ്ട്.
എവിടെ?
ഈ പോക്ക് പോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടറിന്റെ കമ്പാക്ക് അവന്റെ ബാക്കിലാവും.
താഴത്തെ വാർഡിൽ. എടാ ജിഗുറു, കീർത്തേട്ട ഏത് വാർഡിലാ?
ഉസ്മാൻ ചത്തു. ആ എന്നാ കുഴിച്ചിട്. തുടങ്ങി വരാം നമ്മ.
ഫോണിന്റെ ട്രാക്ക് ചെയ്തിട്ട് കിട്ടണില്ല അത്.
എന്നാ PA വിളിക്കാം, PA വിളിക്കാം, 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 PA വിളിക്കാം, PA ഒക്കെ വിളിക്കാം. വെയിറ്റ്.
മേളിലാന്ന് തോന്നുന്നു സാർ.
മന്ദാരം എവിടെ?
ഇന്ന് PAയുടെ കൂടെ ഒക്കെ നമുക്ക് കറങ്ങാൻ ഇഷ്ടം പോലെ സമയമുണ്ടല്ലേ.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ മേലെയാണോ സാറേ?
നൈറ്റ് PA എക്സാക്ട് നോക്ക്.
നിങ്ങളെന്താ ഹോസ്പിറ്റലിൽ പോയേ?
നമ്മുടെ വാസുണ്ടേ,
We want to meet SRR at meeting area.
വാസുണ്ട് മറ്റേ ടർഫിന്റെ മോളിൽ നിന്ന് എന്റെ ബിൽഡിങ്ങിൽ വീണ് കാല് ഫ്രാക്ചർ ആയെന്ന് പറഞ്ഞല്ലേ?
TVA call സീറോയാ? അഭിരാമി വിനോദ്
ഒന്ന് വാസണ്ണനും കൂട്ടി ഒന്ന് വന്നേ.
ആ അപ്പൊ അതൊന്ന് അന്ന് അവസരം കൂട്ടി അന്ന് വന്നേ.
സീറോയാ?
ഞാൻ അങ്ങോട്ട് വരാം.
എന്ത്?
സീറോ എന്ന് പറഞ്ഞൊരു കോൾ ഫോൺ നമ്പർ
ഹലോ
ഹലോ,
ഉണ്ടോ
നമ്മുടെ ഹെലിയുടെ സ്റ്റിക്കറിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോടാ?
ഹലോ ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്തുറ്റി സാറേ, എന്തുറ്റി?
നമ്മളൊരു പയ്യനെ കാത്തു വന്നേ നമ്മുടെ കൂട്ടത്തിലൊരു മല.
സാർ? നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ അഡ്മിറ്റഡ് ആണ്, പുള്ളി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
കീരി സാറാണോ?
ആരായിരുന്നു?
ആ കീരി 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 കീരി.
കീരി സാറ് കറന്റ് ഇവിടെ ഡിസ്ചാർജ് ആയി പോയല്ലോ.
എടാ മന്ദാര, കീരി ഡിസ്ചാർജ് ആയെന്നാ പറയണേ.
അവന്റെ
അല്ല, എനിക്ക് വന്ന്
രോഗത്തിനെന്ത്
ഡിസ്ചാർജ് ചെയ്യൂല അണ്ണാ.
ഇതാരാ ഇത്?
അല്ല
അണ്ണാ
ഇതാരാ?
സാറേ,
ആ
അണ്ണാ ഇപ്പൊ പെട്ടെന്ന്
സാറേ, സാറേ,
ആ
വാടാ, ബില്ല് നമ്മൾ അടച്ചിട്ടില്ല.
ആൾക്ക് കുറച്ച് മെന്റൽ കണ്ടീഷൻസ് ഇപ്പോൾ ഉള്ളൂ.
പെട്ടെന്ന് വരണപ്പാ.
അതൊരു ചെറിയൊരു ഓർമ്മ പെശക് അതന്നെയുള്ളൂ. അത് നമുക്ക് ജസ്റ്റ് കാര്യം.
ആ ബില്ലടയ്ക്കാൻ വേണ്ടി ആയിരിക്കും വരാൻ പറഞ്ഞത്.
ആ
ആ ഇവര് അണ്ണാ
ആ
ബില്ലടക്കാൻ
ഡോക്ടർമാര് മനസ്സിൽ വന്നേ ഇപ്പൊ അപ്പൊ
ബില്ലിന്റെ കീരി ഞാൻ പറഞ്ഞുവിടാം, കീരി ഇപ്പൊ പറഞ്ഞുവിടാം, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വാസു സാറേ പോലെ, വാസു സാറേ.
ആ, പറഞ്ഞു പറഞ്ഞു സാറേ.
ബില്ലടക്കുണ്ട്.
ആ ബില്ല് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞോ, ഇപ്പൊ തന്നെ പറഞ്ഞോ, ഇപ്പൊ തന്നെ പറഞ്ഞോ.
സാർ എടുക്കാൻ പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല, നമ്മൾ എന്റെ അടുത്ത് ഞാൻ പൈസ ഞാൻ കൈ വീശിയ വന്നേ, പേഴ്സ് പോലും എടുത്തില്ലേ ഞാൻ.
ഗില്ലിന്റെ അക്കൗണ്ടിൽ ഇട്ടേക്കാം, ജിപേയിൽ ഇട്ടേക്കാം.
പേഴ്സ് എടുത്തില്ല, ഫോൺ എടുത്തില്ല.
ഇല്ല, ഇത് ചെറിയൊരു എമൗണ്ടേ ഉള്ളു. പുള്ളിക്ക് ചെറിയ മെമ്മറി ലോസേ ഉണ്ടായിരുന്നുള്ളായിരുന്നു. പെട്ടെന്ന് കൊണ്ടുവന്നോണ്ട് കുഴപ്പമില്ല.
എല്ലാം കൂടെ എത്ര രൂപയുടെ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നു?
പെട്ടെന്ന് കൊണ്ടുവന്നോണ്ടേ നമുക്ക് അധികം മെമ്മറി ലോസ് വന്നില്ല. പക്ഷെ ലേറ്റ് ആയിരുന്നു, പിന്നെ ഡയപ്പർ ഇടേണ്ടി വന്നേനെ. കുഴപ്പമില്ല, എന്നാലും ആള് അതെ അതെ, ഒത്തിരി പഴയലോട്ട് ഡയപ്പർ ഇടേണ്ടി വരുമല്ലോ, കൊച്ചു കൊച്ചു സമയത്തേക്ക് പോകുമല്ലോ.
ഡയപ്പറാ? ഓ, അപ്പൊ ഇത് എത്ര രൂപയുടെ ട്രീറ്റ്മെന്റ് മൊത്തത്തിൽ എത്ര രൂപ ഉണ്ടായിരുന്നു?
ആ, ഇപ്പൊ നമ്മ ഒരു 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 30 ലക്ഷത്തിന്റെ കാര്യങ്ങളേ.
ഓ, അത്ര ഉള്ളതല്ലേ ചന്ദ്ര, ഒരു 30 ലക്ഷം രൂപ ഡീൽ ചെയ്യണം ഇവിടെ നിന്ന്.
ഓ പറ.
അണ്ണാ, ഞാൻ കാർഡ് എടുത്തില്ലല്ലോ അണ്ണാ. ഞാൻ കാർഡ് എടുത്തില്ലല്ലോ.
നീ കാർഡ് എടുത്തില്ലേ?
കാർഡ് ഞാൻ തരാം, കാർഡ് ഞാൻ തരാം, കാർഡ് ഞാൻ തരാം, കാർഡ് ഞാൻ തരാം.
സഹോദരന്റെ കാർഡാണോ? അപ്പൊ ആദ്യം തന്നെ സ്വൈപ്പ് ചെയ്താ.
നോക്കാം അതിനകത്ത്.
കീരിയുടെ ആരോണ് കേട്ടോ ഇത്. ഇത് കീരിയുടെ ആരോണ് കേട്ടാ.
കാർഡ് ഇവൻ തരാന്ന് അതെനിക്ക് മനസ്സിലായില്ല.
പട്ടി പറ്റി കിടക്കുന്നുണ്ട്, നോക്കിയാ മതി അവന്റെ ഒക്കെ.
ഞാൻ ഒന്ന് പോയിട്ട് ആളെ ഒന്ന് കണ്ടിട്ട് വരാവേ. ഓക്കെ ആയോന്നൊന്ന് അറിയണമല്ലോ, ഒന്ന് കണ്ടിട്ട് വരാവേ.
ഓക്കെ.
ന്യൂ മെമ്പേഴ്സിന് ഇൻസ്റ്റാഗ്രാം അപ്ഡേറ്റ്. അയ്യോ, അത് ഞാൻ ചെയ്തില്ലായിരുന്നല്ലേ അണ്ണാ. നീലനും പെണ്ണായ അണ്ണാ.
എന്തായി അപ്പൊ എന്തായോ?
അണ്ണാ അണ്ണാ.
ആ.
അണ്ണാ, മറ്റേ പി ആയിട്ടുള്ള മൃദുലയുടെ ചേട്ടനാട്ടോ. അപ്ലൈ ചെയ്ത് ഇപ്പൊ നമ്മള് അപ്ലൈ ചെയ്തിട്ട്.
ഹലോ.
ആ, ഹലോ.
ആ സാർ, എന്റെ ഒരു അനിയത്തി സാറിന് പി ആയിട്ട് അപ്ലൈ ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. അവള് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ എന്നോട് പറഞ്ഞത്.
ആ, നമ്മള് ഇല്ല, കൺഫേം ഒന്നും ചെയ്തിട്ടില്ല. 3 ദിവസം ഒരു ട്രയൽ നോക്കാണ്ട് ട്രയൽ നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാന്ന് വിചാരിച്ചു.
അല്ല വാസണ്ണ, സാറ് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അത് താല്പര്യമില്ലെന്ന് പറയാൻ വേണ്ടിട്ടാണ്.
താല്പര്യം അതല്ല, അങ്ങനെയല്ല, അവക്ക് താല്പര്യമല്ല അങ്ങനെ.
ആ, ഓ, താല്പര്യമുണ്ടോ?
അവക്ക് സാർ, അവക്ക് താല്പര്യം ഇല്ലെങ്കിൽ ഞാനതിന് പറഞ്ഞയക്കൂല. ഓക്കെ, അവക്ക് അത് താല്പര്യം ഉണ്ടെങ്കിൽ അവൾ എന്തായാലും അതിന് പോട്ടെ.
ഓ ഓ.
അതൊന്നും നമ്മളങ്ങനെ ഡീൽ ചെയ്യുന്നല്ലോ.
അളിയനായെന്നാ?
അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ല അവൾ ആ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തേ.
ആ, അതെ അതെ അതെ. എന്തായാലും ഞങ്ങൾ സംസാരിച്ചിട്ട് പറയാ. ഓ, പറയാം ബ്രോ.
ആ, ഓക്കെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചന്ദ്രവാ.
ആ, SRK.
ഓരോരുത്തന്മാർ ഓരോന്ന് പറഞ്ഞിട്ട് എന്റെ വായിലേ.
അവിടെ ഉണ്ടോ മന്ദാരം എടുത്തോണ്ട് പറഞ്ഞേ.
SRK.
എടാ, എന്റെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് പോയാ? നമ്മൾ എന്തിലായിരുന്നു വന്നത്?
ഏതെങ്കിലുമൊക്കെ വണ്ടി എടുത്തോണ്ട് പോകാം. ചന്ദ്രന്റെ വണ്ടിയുണ്ട്.
ഓജി അനിയത്തിയാണ്.
സെയിം ഇഷ്യൂ.
ഓജി അനിയത്തിയാണ്.
അണ്ണാ, നമ്മുടെ SRK അല്ലേ അവിടെ
എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞു, ബാലൻ അച്ഛനായ പത്രത്തിൽ വായിച്ചു.
SRK നമ്മുടെ അങ്ങോട്ട് പോയത്, നമ്മുടെ ഗ്യാങ്ങിൽ ഒരുത്തനെ അങ്ങോട്ട് പോയത്.
ആ, SRK ഇതേ സെയിം രോഗമുണ്ട് ചന്ദ്രു.
SRK ഞാൻ കണ്ടില്ലല്ലേ ഡേ. ഞാൻ കണ്ടില്ല. ബാ, നീ ഇങ്ങോട്ട് വന്നേ. ബാല ബാല.
അണ്ണാ, ഇവിടെ ഡ്രസ് പറഞ്ഞവൻ.
ആ, ഓക്കെ.
വാസണ എവിടാ?
ബാല, ഞാനൊരു പത്രക്കട്ടിങ് കണ്ടു നീ അച്ഛനായിന്ന്.
അണ്ണൻ എവിടാ? ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. നീ എവിടെ?
മുതുക്കില് മുതുക്കില്.
മുതുകിൽ. ഓക്കെ, ഞാൻ എടാ ചന്ദ്ര, മുതുകിലോട്ടൊന്ന് പോണം.
അണ്ണാ അച്ഛനായി, അവൻ അച്ഛനായി എന്നാണ് പറഞ്ഞത്.
എടാ, അവൻ അച്ഛനായിന്ന് അല്ല, അവൻ ആരണ്ടേ ഇതാക്കിയെന്ന് എന്നൊക്കെ പറയണേ.
അണ്ണൻ വായിച്ചത് തെറ്റാണ്.
ദത്തെടുത്തെന്ന് നോക്കി അറിഞ്ഞു ഞാൻ.
ആ
എന്താണ് സംഭവം എന്ന് അറിഞ്ഞൂടാ, ചോദിക്കട്ടെ.
മീനൂട്ടി മീനൂട്ടി അല്ലേ?
ഞാൻ വേറെ കാര്യം പറയാം. ചന്ദ്രന്റെ ബർത്ത്ഡേ ഇന്ന് 12 മണിക്ക്.
ഇല്ല, എസ്ആർക്ക് നീ ഹോസ്പിറ്റലിൽ പോയില്ലേ?
കഴിഞ്ഞ വട്ടത്തെ പോലെ ഞാൻ എന്തായാലും മറന്നിട്ടില്ല.
ഇല്ല, ഞാൻ എന്തിനാ പോണേ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഞാൻ ചന്ദ്രന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണത് നാളെ ആയിരിക്കും.
ചേട്ടാ?
നാളെ RP ഉണ്ടാവും.
ഇതിന് ഞാൻ പോയി
അണ്ണൻ
നാളെ RPയിലും ചന്ദ്രന്റെ
ചെറിയൊരു
ഓർമ്മയില്ലാത്തവന്മാരെയും
ബർത്ത്ഡേ
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട്
ചെകുതനെയും ഈ എമ്മാരെയും ഒന്നും വിളിച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
സെലിബ്രേഷനും ഉണ്ടാവും. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
ഞാൻ എടുത്ത് കളയും ഞാൻ.
ഈ വട്ടം ഞാനത് എന്തായാലും മിസ് ഔട്ട് ചെയ്യത്തില്ല. അവനത് അതുകൊണ്ട് നാളെ ആയിരിക്കും
ഇത് എന്തിനാ അങ്ങനെ വർത്താനം?
പിന്നെ
നമ്മളത് ചെയ്യുന്നത്. ഇന്ന് എന്തായാലും ചെയ്യത്തില്ല. നാളെ ആയിരിക്കും അത് ചെയ്യുന്നത്.
എങ്ങനെ സംസാരിക്കണം?
നമ്മൾ സിറ്റിയിലെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. സെറ്റ് ചെയ്തിട്ട് നാളെ നമുക്ക് ബാക്കി സെറ്റ്
ആ சொல்டா.
നാളെ മൈൻഡ്
ആക്കാം.
சொல்டே.
ഉണ്ടേ?
ഓക്കെ.
ഇല്ലേ?
ഗിരിസർ തമിഴ്നാട്ടിലെല്ലാം പോയോ ഈ ഇടയ്ക്ക് എങ്ങാനും?
കൂൾഡൗൺ ഇല്ല, നാളെ ഇടുന്ന, നാളെ ഇട, നാളെ ഇട.
എടാ ഇന്നലെ അല്ലേടാ അവിടെ MSIന്റെ അടുത്ത് അടിച്ചത്?
അതെ അതെ അതെ, നീ നാളെ.
ആ അതെ അതെ, ഇന്നലെ MS അടിച്ച നമ്മള് കഴിഞ്ഞ ദിവസം അവര് നമുക്ക് ടർഫ് ഗിഫ്റ്റ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ, മറ്റേ മണി ടർഫേ.
MS
മറ്റേ ചേംബർ ഹിൽസിന്റെ ഇപ്പുറത്തുള്ളത് നമ്മൾ അടിച്ചല്ലോ ഇന്നലെ.
എടാ മണി ടർഫ് അവര് ഗിഫ്റ്റ് തന്നതല്ലടാ കീരി. അപ്പൊ അത് നോക്കി നടത്തുകയല്ല നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്തം.
ഓക്കെ.
അതാദ്യം ഗ്രൈൻഡ് ചെയ്ത് സെറ്റ് ആക്കുക, പിന്നെ നമുക്ക് നോക്കാം ബാക്കി കാര്യങ്ങൾ.
ആ ഇത് വാഷ് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്യുന്നുണ്ട്. എവിടെ നിൽക്കുന്നു നിങ്ങള്?
പ്രാന്തായവനെ ഒന്ന് മാനസികമായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കല്ലേ, അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണേ.
അണ്ണാ ഇത്
ആ മാം പറഞ്ഞോളൂ.
സത്യം എന്താണ് ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് സത്യം പറഞ്ഞ.
എടാ അവന് മാനസിക അസുഖമാണ്. അപ്പൊ നമ്മൾ അവനെ പിന്നെ നമ്മൾ അവനെ പേഴ്സണലി ഹർട്ട്
ശരിക്കും.
അണ്ണാ അണ്ണാ അണ്ണാ.
ചെയ്യാൻ പാടില്ല. അവൻ എന്തേലും പറഞ്ഞ അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണം.